ശാസ്ത്രീയ rigveda പഠനം ക്ലാസ് 10. നമ്മൾ സൂക്തം 1 ഇതുവരെ 6 മന്ത്രങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് 7, 8, 9 മന്ത്രങ്ങളാണ് നോക്കുന്നത്. ഈ സൂക്തത്തിൽ അഗ്നിയെ പറ്റിയാണ് പറയുന്നത്, അല്ലെങ്കിൽ ഊർജത്തെ പറ്റിയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൂക്തത്തിലും ഊർജത്തിൻ്റെ മറ്റു ചില പ്രത്യേകതകൾ പറയുകയാണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം മന്ത്രം 7 എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1 സൂക്തം അദ്ധ്യായം1 സൂക്തം 1-5. ഉപത്വാഗ്നേ ദിവേ ദിവേ ദോഷാവസ്തർധിയാവയം നമോ ഭരന്ത ഏമസി. ഞങ്ങൾ രാവും പകലും സ്വന്തം ബുദ്ധിയോടും ഹൃദയത്തോടും കൂടി നമസ്കാരപൂർവം അഗ്നിയെ സമീപിക്കുന്നു.
ഇതിൽ പറയുന്നത് ഞാൻ രാവും പകലും, അതായത് എല്ലാ ദിവസം മുഴുവൻ എപ്പം വേണ്ടിക്കില്ല, രാത്രി എന്നില്ല പകലെന്നില്ല, എപ്പോഴും ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടും ശരിയായ ഇച്ഛാശക്തിയോടുകൂടി അതിനെ സമീപിക്കുന്നു. അപ്പം നമ്മൾ അഗ്നിയെ ഏത് പകലും രാത്രി എല്ലാം അതിനെ സമീപിക്കുകയാണ് എന്തൊക്കെ കർമ്മങ്ങൾക്ക് വേണ്ടി. രാത്രി ഉറങ്ങുമ്പോഴും നമുക്കെന്തെല്ലോ കർമ്മങ്ങളുണ്ട്, അഗ്നിയെ സമീപിക്കുന്നുണ്ട്. ഉറങ്ങുമ്പോൾ നമ്മളെ ഹാർട്ടെല്ലാം വർക്ക് ചെയ്യുന്ന ഊർജത്തിൻ്റെ സഹായത്താലാണ്, ഭക്ഷണത്തിലുള്ള ഉപയോഗമാണ്. നമുക്കിപ്പോൾ രാത്രിയെല്ലാം അറിയാതെ തന്നെയെല്ലാം ചിലപ്പോൾ എല്ലാം ചൊറിയെല്ലാം ചെയ്യും. അപ്പം അതെല്ലാം ഊർജ്ജം ഉപയോഗിച്ചിട്ടാണ്. അപ്പം രാത്രിയും പകലും നമ്മൾ ഉണർന്നിരിക്കുമ്പോഴോ ഉറങ്ങുമ്പോഴോ എല്ലാം നമ്മൾ ആരെയാണ് ആശ്രയിക്കേണ്ടത്? അഗ്നിയെ. നമ്മൾ ശ്വസിക്കാൻ തന്നെ ആ ശക്തി കിട്ടുന്നത് അഗ്നിയിൽ നിന്നാണ്, ഊർജത്തിൽ നിന്നാണ്. അപ്പം രാത്രിയും പകലും എന്ത് വേണം? നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ബുദ്ധി ഉപയോഗിച്ചും ശരിയായ ദൃഢനിശ്ചയത്തോടു കൂടി ഇച്ഛയോടും കൂടി നമസ്കാരപൂർവ്വം അഗ്നിയെ സമീപിക്കുന്നു. അപ്പം നമുക്ക് എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യേണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളതിനെ സമീപിക്കുകയാണ്. പക്ഷെ എങ്ങനെ സമീപിക്കണം? ബുദ്ധിപരമായി സമീപിക്കണം. അല്ലാതെ ശാസ്ത്രീയമായി സമീപിച്ചിട്ടേ അവരൊന്നും ചെയ്തു തരാൻ പോകുന്നില്ല. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം സമീപിച്ചു കഴിഞ്ഞാൽ ബുദ്ധിപരമായി ചെയ്യണം എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ അഗ്നിയെ സമീപിക്കണം. അതായത് എന്ത് കർമ്മം ചെയ്യണ്ടെങ്കിലും അഗ്നി ഉപയോഗിച്ച് ഊർജ്ജം ഉപയോഗിച്ച് ചെയ്യണം. അപ്പോൾ പക്ഷെ എന്തുണ്ട്, അത് ശരിയായ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യണം. അല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ അഗ്നി പിന്നെ വളരെ, ഇപ്പോൾ ഒരു ചിലയിടത്തെല്ലാം തീ എന്തെങ്കിലും വേസ്റ്റ് കത്തിക്കുമ്പോൾ അവസാനം അതൊന്നും ശ്രദ്ധയൊന്നും ഇല്ലാതെ കത്തിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ എന്ത് പറ്റും? ചിലപ്പം വരുമ്പോഴേക്ക് ആ കെട്ടിടം പോലും ചിലപ്പം കത്തി നശിച്ചിട്ടുണ്ടാകും. അപ്പം ശാസ്ത്രത്തിൻ്റെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏത് സമയം നമുക്ക് അഗ്നി ഉപയോഗിച്ചിട്ട് കർമ്മം ചെയ്യാൻ പറ്റും. ഇനി അടുത്തതിൽ എന്താ സൂക്തത്തിൽ പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1 അദ്ധ്യായം1 സൂക്തം 1-8. രാജന്തമധ്വരാണാം ഗോപാമൃതസ്യ ദീവിവ്യം വർദ്ധമാനം സ്വേദമേ. അഗ്നി യജ്ഞത്തെ പ്രകടമാക്കുന്നവനും സത്യ സംരക്ഷകനും സ്വയം പ്രകാശിതനും സഹജമായി വികാസം പ്രാപിക്കുന്നവനും ആകുന്നു.
അഗ്നി യജ്ഞത്തെ പ്രകടമാക്കും. യജ്ഞത്തെ പ്രകടമാക്കുന്നതന്നെ നമ്മളെല്ലാ കർമ്മങ്ങളും അഗ്നിയാണ് പ്രകടമാക്കുന്നത്. ഇപ്പൊ ഹൈഡ്രജൻ ഓക്സിജനും കൂട്ടിയിട്ട് വെള്ളമാണ്ടെങ്കിൽ അവിടെ അഗ്നിയാണ് പ്രകടം. അഗ്നി ആ യജ്ഞത്തെ പ്രകടമാക്കും. നമ്മൾ അരിയെ വെള്ളം ചേർത്ത് ചൂടാക്കിയാൽ ചോറാവുന്നുണ്ടെങ്കിൽ ആ യജ്ഞത്തെ അഗ്നിയാണ് പ്രകടമാക്കുന്നത്. നമ്മളതിന് കൊടുക്കുന്നേ ഉള്ളൂ. അതാണ് അതിനെല്ലാം ആ യജ്ഞം ചെയ്തിട്ട് വേറൊന്ന് മുഴുമിപ്പിക്കുന്നത്. ആ യജ്ഞത്തെ മുഴുമിപ്പിക്കുന്നത് അഗ്നിയല്ലേ ഊർജമാണ്. നമ്മൾ സംസാരിക്കണമെന്ന് മനസ്സ് തോന്നുമ്പോൾ തന്നെ അതിന് വേണ്ട ഭക്ഷണത്തിൽ നിന്നുള്ള ഊർജം നമ്മളുടെ അവയവങ്ങളിൽ സംസാരിക്കേണ്ട കോശങ്ങളിലെല്ലാം എത്തിയിട്ട് ആ ഊർജമാണ് നമ്മളെ കൊണ്ട് നമ്മളെ മനസ്സ് തോന്നുമെന്ന് സംസാരിച്ച് കളയാമെന്ന് തോന്നുമ്പോഴേക്ക് അഗ്നി റെഡിയാണ്. അവിടെ എത്തി ആ കോശങ്ങളിൽ വെച്ച് ഭക്ഷണമെല്ലാം വിഘടിച്ചിട്ട് അതിൻ്റെ അകത്ത് ഊർജം പുറത്തു വരുന്നു. അത് മസിലുകളെ അതിനനുസരിച്ച് ചലിപ്പിച്ചിട്ട് നമ്മളെ കൊണ്ട് നമുക്ക് സംസാരിക്കാൻ കഴിയുന്നു. അപ്പോൾ അഗ്നി യജ്ഞത്തെ പ്രകടമാക്കും. അപ്പോൾ ഏത് യജ്ഞങ്ങളെയും പ്രകടമാക്കുന്നത് അഗ്നിയാണ്. അഗ്നി ഉണ്ടെങ്കിൽ എന്താവുള്ളൂ? ഇനിയോ അഗ്നി സത്യസംരക്ഷകനാണ്. അത് സത്യസംരക്ഷണ, സത്യത്തിനനുസരിച്ച് സയൻസിനനുസരിച്ച് അത് എന്ത് ചെയ്യുകയുള്ളൂ. സത്യസംരക്ഷകം എന്ന് പറഞ്ഞാൽ സത്യം മാത്രമേ അത് ചെയ്യുള്ളൂ. സത്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ സയൻസിനടിസ്ഥാനത്തിലേ അത് ചെയ്യുള്ളൂ. അല്ലാതെ നമ്മൾ തോന്നുന്ന മാതിരി ചെയ്താലൊന്നും അഗ്നി ചെയ്യില്ല. സയൻസ് എന്താണ്? നല്ല ഉണങ്ങിയ വിറക് കത്തും, അതാണ് സയൻസ്. അത് നനഞ്ഞ ഒരു വിറക് കൊണ്ടുപോയിട്ട് അഗ്നി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും അത് കത്തില്ല. അത് കത്തണ്ടിക്കിൽ അതിൻ്റെ തണുപ്പാദ്യം മാറിക്കിട്ടണം. ഇപ്പം നമ്മളൊരു വിറകിൻ്റെ അകത്ത് പച്ച വിറകും കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ ഉണങ്ങിയ വിറക് മാത്രമേ അത് കത്തൂ. സത്യം എന്താണ്? ഉണങ്ങിയ വിറകേ കത്തൂ. അതാണ് സയൻസ് തത്വം. അതിനനുസരിച്ച് ആ സത്യം അനുസരിച്ച് അത് വർക്ക് ചെയ്യും. അപ്പൊ അത് കത്തുമ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട് വേണ്ടി അടുത്ത നനഞ്ഞ വിറകിൻ്റെ തണുപ്പെല്ലാം അങ്ങ് ബാഷ്പീകരിച്ച് പോകാം. അപ്പോൾ അത് ഉണങ്ങും. ആ ഉണങ്ങുന്ന സമയത്ത് അത് കത്തിക്കും. അപ്പൊ അത് സത്യസംരക്ഷകരാണ്.
സയൻസ് എന്ത് പറയുന്നു അതിനനുസരിച്ച് അത് പ്രവർത്തിക്കുള്ളൂ. അത് സ്വയം പ്രകാശിക്കും. അഗ്നിക്ക് പ്രകാശിക്കാനുള്ള കഴിവുണ്ട്. ആരെങ്കിലും പ്രകാശിക്കാൻ പറയൊന്നും വേണ്ട, വേണ്ട സമയത്ത് അത് പ്രകാശിക്കും. അത് സ്വയം വികസിക്കുന്ന സ്വഭാവത്തോടു കൂടി അത് സ്വയം വികസിക്കുകയും ചെയ്യും. ആരും അതിനെ വികസിപ്പിക്കുകയൊന്നും വേണ്ട. നമ്മളിപ്പോൾ ഒരു കുറേ വേസ്റ്റ് കൊണ്ടിട്ട് അത് മുഴുവൻ നമുക്ക് കത്തിക്കണം. അതുകൊണ്ട് മുഴുവൻ കൊണ്ടുപോയിട്ട് തീയിടേണ്ട ആവശ്യമൊന്നുമില്ല. എവിടെയോ ഒരു മൂലക്ക് തീയിട്ട് കൊടുത്താൽ മതി. അത് സ്വയം വികസിച്ചിട്ട് അതിനറിയാം അതിൻ്റെ ജോലി, സ്വയം അതിനറിയാം എന്നെ തീ കൊടുത്തിരിക്കുന്നത് ഇതെല്ലാം കത്തിച്ച് തീർക്കാനാണ്. അപ്പോൾ അതെന്ത് ചെയ്യും? സ്വയം വികസിച്ചിട്ട് മുഴുവൻ കത്തിത്തീരും. അതിനെ പിന്നെ നമ്മൾ നിർബന്ധിച്ച് ഇത് അവിടെ കത്ത് ഇവിടെ കത്ത് എന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, അതിനറിയാം. പിന്നെ അത് കത്തിച്ച് കത്തിച്ച് അങ്ങനെ നമ്മളെ കൺട്രോളിനും ഔട്ടാകുമ്പോൾ പിന്നെ നമ്മൾ വെള്ളം ഉപയോഗിച്ച് കെടുക്കേണ്ടി വരും. കാരണം അതങ്ങ് വികസിച്ച് പോകും. ഒരു കാടിൻ്റെ ഒരു മൂലക്ക് തീ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പടരും, പിന്നെ അതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു സ്വഭാവമുള്ള സാധനമാണത്. സയൻസ് അനുസരിച്ച് എന്താണോ അതങ്ങ് ചെയ്യും. ഉണങ്ങിയ വിറകെല്ലാം കത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനാ തത്വം അത് പാലിച്ചിരിക്കും. എവിടെയെങ്കിലും തീ വെച്ച് കഴിഞ്ഞാൽ അത് എവിടെയെല്ലാം ഉണങ്ങിയ വിറകുണ്ടോ അതിനെത്താൻ പറ്റുന്നിടത്താണെങ്കിൽ അവിടെ എത്തിയിട്ട് കത്തിച്ചിരിക്കും. ഇനി അടുത്ത സൂക്തം എന്താണെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1 അദ്ധ്യായം1 സൂക്തം 1-9. സന പിതവേ സുനവേഗ്നേ സുപായാനോ ഭവ സചസ്യാ ന സ്വസ്തയേ. പുത്രൻ പിതാവിൻ്റെ അടുക്കൽ സ്വയമായി എത്തിച്ചേരുന്നത് പോലെ അഗ്നി ഞങ്ങൾക്ക് സുഗമമായി പ്രാപിക്കാൻ സാധിക്കുന്നവനാകുന്നു. അതിനാൽ അഗ്നി നമുക്ക് മംഗളദാതാവായി തീരുന്നു.
പുത്രൻ പിതാവിനടുത്ത് ചെല്ലുന്നത് പോലെ നമുക്ക് സുഗമമായി അഗ്നിയുടെ അടുത്ത് ചെല്ലാം, അഗ്നിയെ പ്രാപിക്കാം. മക്കൾക്ക് അച്ഛൻ്റെ അടുത്ത് പോകാൻ ആരുടെ സമ്മതമൊന്നും വേണ്ട, നേരെ കയറി ചെല്ലാം. അതുപോലെ നമുക്കും അഗ്നി എപ്പോഴും പ്രാപിക്കാം, ഒരു തടസ്സവുമില്ല. നമ്മൾ അഗ്നിയുടെ ആവശ്യമുണ്ടോ, നമ്മൾ അപ്പം അങ്ങ് ചെന്നാൽ മതി. അത് റെഡിയായി നിൽക്കുകയാണ് നമ്മളെ സഹായിക്കാൻ വേണ്ടി. എന്തെങ്കിലും സഹായം ചെയ്തു തരണം, അഗ്നി റെഡിയായി നിൽക്കുകയാണ്, നമ്മളങ്ങ് ചെന്നാൽ മതി. ചെല്ലാത്ത കുഴപ്പമേ ഉള്ളൂ. ചെന്ന് കഴിഞ്ഞാൽ റെഡിയാണ്. ഇപ്പം പാചകം എന്തെല്ലാം വീട്ടിലുണ്ടാക്കണം, അത് റെഡിയായി നിൽക്കുകയാണ് അഗ്നി. നമ്മളങ്ങ് ചെന്ന് കഴിഞ്ഞാൽ അതെല്ലാം പാകം, അതിന് ക്ഷീണവും ഇല്ല. ക്ഷീണം നമുക്കാണ്, നമുക്കുണ്ടാക്കാൻ മടിയാണ്. ആ ഇന്ന് വേണ്ട, എന്നേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാം പാകം ചെയ്യുന്ന കക്ഷി ആരാണ്? അഗ്നിയാണ്. അഗ്നിക്കൊരു മടുപ്പുമില്ല. നമ്മൾ ചെന്നാൽ എപ്പോൾ റെഡിയായി നിൽക്കുകയാണ് അഗ്നി സെർവ് ചെയ്ത് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട്. എത്ര ഭക്ഷണം വേണ്ടിയിട്ടുണ്ടാക്കാൻ അഗ്നി റെഡിയാണ്. പക്ഷെ നമുക്കാണ് ഈ അത്രയൊരു ശക്തിയില്ലാത്തത്, ഒരു ഇതില്ലാത്തത്. കാരണം ഇത് ചെയ്യുന്നത് നമ്മളെല്ലാം ഓർക്കണം, അഗ്നിയാണ്. അഗ്നി എന്താണപ്പോൾ? സുഗമമായി, അതായത് മക്കൾക്ക് അച്ഛൻ്റെ അടുത്ത് എപ്പം വേണ്ടിക്കും ചെല്ലാം, അതുപോലെ അഗ്നീൻ്റെ അടുത്ത് നമുക്ക് എപ്പോഴും ചെല്ലാം. അല്ലാതെ അഗ്നി ആടെ എത്തുമ്പോൾ ഇന്നെന്നെ കൊണ്ടുപോയി നാളെ ആക്കുന്നൊന്നും അഗ്നി പറയില്ല. കാരണം എന്തുകൊണ്ടാണ്? അത് മംഗളദാതാവായി മാറും. അത് നമുക്കെപ്പോഴും മംഗളം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് സൃഷ്ടികാലത്ത് തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന വസ്തുവാണ് ഈ അഗ്നി. നമ്മളെ സഹായിക്കാൻ വേണ്ടിയാണ് അഗ്നി ഇരിക്കുന്നത്. ഈ ഒരു അഗ്നിയെ പറ്റിയാണ് നമ്മൾ ചെറുതിലെ കുട്ടികളെ പഠിപ്പിച്ചത്, വേദങ്ങളിൽ അഗ്നിയെ പേടിച്ച് നടക്കുകയാണ്. ഇവിടെ അതല്ല പറയുന്നത്. അഗ്നിനെ നമുക്ക് മക്കൾക്ക് അച്ഛൻ്റെ അടുത്ത് പോകുന്ന മാതിരി എപ്പോഴും അതിനവരുടെ അടുത്ത് പോയാൽ അത് സഹായിച്ചു തരുന്നാ പറയുന്നത്. ഇത്രയും നല്ല കൂട്ടുകാരൻ വേറെ ഒന്നുണ്ട്. നമുക്ക് എന്താവശ്യം വേണോ അഗ്നിയുടെ അടുത്ത് പോയാൽ സാധിപ്പിച്ചു തരും. അല്ലാതെ അഗ്നി നമ്മളെ ദോഷം ചെയ്യാനൊന്നും ഇരിക്കുന്നൊന്നുമില്ല. പക്ഷെ അത് സത്യസംരക്ഷകനാണ്. നേരത്തെ പറഞ്ഞിട്ട് സത്യം അനുസരിച്ചേ അത് പ്രവർത്തിക്കുള്ളൂ. അല്ലാതെ പെട്രോളും കൈമേൽ വെച്ചിട്ട് ആടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പെട്രോളിന് തീ പിടിക്കുന്നുള്ളത് ഒരു തത്വമാണ്. അതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ കയ്യോ എല്ലാം വെന്തുപോകും. അതുകൊണ്ട് സത്യമേ അത് ചെയ്യുള്ളൂ. അപ്പൊ അത് മനസ്സിലാക്കി ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളതിനെ സമീപിച്ചു കഴിഞ്ഞാൽ അഗ്നിയല്ല ഊർജം, ഊർജത്തെ ഇലക്ട്രിസിറ്റി എപ്പോഴും നമ്മളെ സെർവ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ മര്യാദയ്ക്കല്ലെങ്കിൽ എന്തെങ്കിലും സയൻസിന് തെറ്റുണ്ടെങ്കിൽ അത് നമുക്ക് വയറിൽ ലീക്കെല്ലാം ഉണ്ടെങ്കിൽ അത് നമുക്ക് തിരിച്ചടിയായി വരും. അപ്പം ലീക്കായാലോട്ട് കറണ്ട് വരും, പുറത്തേക്ക് വരും എന്നുള്ളത് തത്വമാണ്. അതേ അത് ചെയ്യുന്നുള്ളൂ. അത് വേറെ അത് തന്നെ വിചാരിച്ചിട്ട് കയറി വരുന്നതൊന്നുമല്ല. സയൻസ് തത്വം അനുസരിച്ച് അത് പ്രവർത്തിക്കും, അതിൽ സംശയമില്ല. അപ്പം അത് നമ്മൾ അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അത് റെഡിയാണ്, നമ്മളെ സേവ് ചെയ്യാൻ എപ്പോഴും തയ്യാറാണ്. എന്തിനു വേണ്ടി? നമ്മളെ ഉന്നതിക്ക് വേണ്ടി. അപ്പം അങ്ങനെയുള്ളതാണ് ഈ അഗ്നി. അല്ലാതെ വേദങ്ങളെല്ലാം അഗ്നിയെ പേടിച്ചിട്ട് അതിനെ സ്തുതിച്ച് അങ്ങനെയൊന്നും ചെയ്യല്ലേ എന്നും പറഞ്ഞിട്ട് നിലവിളിക്കുന്ന സൂക്തങ്ങളൊന്നുമല്ല വേദങ്ങളിലുള്ളത്. വേദങ്ങളിലുള്ള സൂക്തങ്ങൾ നിങ്ങളെ സഹായിക്കാൻ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തിയാണ് അഗ്നി. അതുകൊണ്ട് ശാസ്ത്രത്തിൻ്റെയും അതായത് സയൻസിൻ്റെയും ദൃഢനിശ്ചയത്തോടും കൂടി നിങ്ങളെ അഗ്നിയെ സമീപിക്കുക. എപ്പോഴും നിങ്ങൾക്ക് അഗ്നിയെ സമീപിക്കാം, ഊർജത്തെ സമീപിക്കാം. അത് നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു തരും.